MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ജൂൺ 7-ാം തീയതി ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂലൈ 28-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നതുമായിരിക്കും. വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സഞ്ചാരസ്ഥിതിയിൽ വരുന്നത്. വർഷം 2024 ഓഗസ്റ്റ് 26-ാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിച്ച ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളവും മിഥുനം കർക്കിടകം രാശികളിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. സാധാരണ 45 ദിവസമാണ് ഒരു രാശി സഞ്ചരിച്ച് തീർക്കുവാൻ ചൊവ്വ എടുക്കുന്നത്. അതനുസരിച്ച് ഏകദേശം 3 മാസം കൊണ്ട് മിഥുനം കർക്കിടകം രാശികൾ സഞ്ചരിച്ച് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനു പകരം ചൊവ്വ ഏകദേശം 10 മാസക്കാലത്തോളമാണ് ഈ രണ്ട് രാശികളിൽ സഞ്ചരിക്കാൻ എടുത്തത്. സാഹസം, പരാക്രമം, ശൗര്യം, പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാണി, കോമ്പറ്റീഷൻ, സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വായ്ക്ക് 3 ദൃഷ്ടികളാണുള്ളത്. നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 9-ാം ഭാവത്തിലാണ്. ഏഴാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലും എട്ടാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലുമാണ് പതിക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ഇവിടെ അംഗാരകദോഷവും ഉണ്ടാകുന്നുണ്ട്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ചൊവ്വയുടെ മേലുമാണ് പതിക്കുന്നത്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്ന ശനിയുടെ മേലാണ്. ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഈ രാശിമാറ്റം വളരെ പ്രഭാവശാലി ആയിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം, അംഗാരകദോഷം എന്നിവ മീനം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്.
ചൊവ്വ രാശി മാറിയിരിക്കുന്നത് ആറാം ഭാവത്തിലേക്കാണല്ലോ. ആറാം ഭാവത്തിൽ ചൊവ്വ വളരെയധികം ബലവാനായിരിക്കും. അതുപോലെ കേതുവും ശുഭഫലങ്ങളായിരിക്കും ആറാം ഭാവത്തിൽ നൽകുന്നത്. ഈ സമയത്ത് ജീവിതത്തിൽ പല രീതിയിലും അലച്ചിലുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റ് ലീഗൽ പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് തൊഴിൽ രംഗത്ത് അനുകൂലമായ പല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും അതുകൂടാതെ സ്റ്റേഷനറി, പച്ചക്കറി, തട്ടുകട, ബ്യൂട്ടി പാർലർ, ബേക്കറി മാതിരി ചെറിയ ചെറിയ കച്ചവടങ്ങളും അതുപോലെ സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. ചൊവ്വ ധനസ്ഥാനാധിപനായതിനാൽ ഈ സമയത്ത് സാമ്പത്തികപരമായ സ്ഥിതികൾ നല്ലതായി ആകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനാഗമനവും ഉണ്ടാകുന്നതാണ്. ഒൻപതാം ഭാവാധിപനുമാണല്ലോ ചൊവ്വ. പിതാവിൻ്റെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വ ആറിൽ ബലവാനായിട്ട് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ വന്നിരുന്ന കുറവുകൾ നികത്തുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കേതുവും ചൊവ്വായും ആറിൽ നിർമ്മിക്കുന്ന അംഗാരകദോഷം നിങ്ങളുടെ സ്കിൽ ഡെവലപ്പാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ആറിൽ അംഗാരകദോഷം കാരണം നിങ്ങളുടെ ക്രോധത്തിൽ വളരെയധികം വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പലരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത് ഓഫീസ്, ബിസിനസ് സ്ഥലം, കുടുംബത്ത്, സുഹൃത്തുക്കളുമായിട്ടും അങ്ങനെ പല സ്ഥലത്തും ആൾക്കാരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. പല ഹാനികളും സംഭവിക്കുവാനും ഇടയുണ്ട്. ഇതെല്ലാം കാരണം മനഃശാന്തിയും നഷ്ടപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയായ വൃശ്ചികൻ രാശിയാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് പതിക്കുന്നത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും.
ചൊവ്വ 6 നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ എത്രയധികം പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ ഈ സമയത്ത് ആരംഭിക്കുന്നതാണ്. ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ സമയത്ത് ബോസുമായി വാക്കിറക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യുവാൻ ശ്രമിക്കണം. ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ചൊവ്വ ധനസ്ഥാനാധിപനുമാണല്ലോ. 12-ൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ ഓൾറെഡി വിദേശത്ത് താമസിക്കുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഇത് പിന്നീട് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ശനിയുടെ ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനമുണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മീനം രാശിക്കാർ പുറത്തുള്ളവരുമായി അധികം കലഹത്തിലേർപ്പെടുത്തില്ല. പക്ഷേ കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും കൂടുതൽ കലഹങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാക്കുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ കെയർഫുള്ളായിരിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.